ഉൽപ്പത്തി പുസ്തകത്തിലെ 40-ാം അധ്യായത്തിൻ്റെ അകത്ത് വളരെ മനോഹരമാകുന്ന ഒരു സംഭവമുണ്ട്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യോസേഫ് ഈ ജയിലിൽ കിടക്കുമ്പോൾ പാനപാത്രവാഹകൻ്റെയും അപ്പക്കാരൻ്റെയും സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അങ്ങനെ വ്യാഖ്യാനിക്കുന്ന സമയത്ത് യോസേഫ് പാനപാത്രവാഹകനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നീ തൽസ്ഥാനത്ത് തിരിച്ചു ചെല്ലും, പക്ഷേ അപ്പക്കാരനെ എന്ത് ചെയ്യും? രാജാവ് ഫറവോൻ തൂക്കിലേറ്റും. പക്ഷേ നീ എന്ത് ചെയ്യും? ആ തൽസ്ഥാനത്തേക്ക് മടങ്ങിച്ചെല്ലും. അങ്ങനെ നീ തൽസ്ഥാനത്തേക്ക് മടങ്ങിച്ചെല്ലുമ്പോൾ നിനക്കെന്നോട് കരുണ തോന്നണം. രാജാവിന് നീ പാനപാത്രം എടുത്ത് കൊടുക്കുമ്പോൾ എന്നെക്കുറിച്ച് രാജാവിനോട് നീ ഒന്ന് ബോധിപ്പിക്കണം. ഞാൻ ഈ വിഷമസ്ഥിതിയിലാണ്, ഇവിടുന്ന് ഈ കാരാഗ്രഹത്തിൽ നിന്ന് എന്നെ ഒന്ന് വിടുവിക്കേണ്ടതിന് നീ എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. എവിടെ? രാജാവിൻ്റെ സന്നിധിയിൽ, അല്ലെങ്കിൽ ഫറവോൻ്റെ സന്നിധിയിൽ. യോസേഫ് ആരോട് പറയുകയാണ്? പാനപാത്ര വാഹകനോട് പറയുകയാണ്. പക്ഷേ യോസേഫ് വ്യാഖ്യാനിച്ചതുപോലെ തന്നെ അപ്പക്കാരനെ രാജാവ് തൂക്കിലേറ്റുകയും പാനപാത്രവാഹകനെ യഥാസ്ഥലത്ത് ആ രാജാവിന് വീഞ്ഞെടുത്ത് കൊടുക്കുന്നതിന് വേണ്ടി അപ്പോയിൻ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെ എഴുതിയിരിക്കുന്നൊരു വാക്യമുണ്ട്, അത് 23ആണ്, 40-23ആണ്. എങ്കിലും പാനപാത്രവാഹകന്മാരുടെ പ്രമാണി യോസേഫിനെ ഓർക്കാതെ അവനെ മറന്നു കളഞ്ഞു എന്നാണ്. അപ്പം ഇവിടെ അവൻ മറന്നു കളഞ്ഞതല്ല, ആക്ച്വലി ദൈവം അവൻ്റെ മെമ്മറിയിൽ നിന്നും യോസേഫിൻ്റെ വസ്തുതയെ എടുത്തു മാറ്റുകയാണ് ചെയ്യുന്നത്. കാരണം ഈ പാനപാത്രവാഹകൻ യോസേഫിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഫറവോൻ അവനെ വിടുവിച്ചു എന്നിരിക്കട്ടെ, ഫറവോൻ മറ്റൊരുത്തൻ്റെ വാക്ക് കേട്ടാണ് എന്ത് ചെയ്യുന്നത്? ഒരു വ്യക്തിയുടെ വാക്ക് കേട്ട് യോസേഫിനെ വിടുവിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? നമ്മളെന്ത് ചെയ്യാണ്? ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറയുകയാണ്, പല കാര്യങ്ങളും എനിക്ക് വേണ്ടി അവനോടൊന്ന് പറയണമേ. അങ്ങനെ മാനുഷികപരമായി എന്താണ്, എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം, എൻ്റെ വിഷയത്തിന്മേലൊരു പരിഹാരം വരുത്തണമെന്ന് യോസേഫ് ആഗ്രഹിക്കുകയാണ്. നമ്മളും അങ്ങനെയാണ്, ഒരു തരം കിട്ടുമ്പോൾ നമ്മളും അങ്ങനെ പറയും. പക്ഷേ ദൈവം എന്ത് ചെയ്തു? ഈ യോസേഫ് പറഞ്ഞ കാര്യം ഈ പാനപാത്രവാഹകൻ്റെ പ്രമാണികളുടെ മനസ്സിൽ നിന്ന് എടുത്തു കളയുകയാണ് ചെയ്യുന്നത്. ഇപ്പം യോസേഫ് ഓർക്കുന്നുണ്ട്, എന്നാലും ഞാൻ അത്ര മനോഹരമായിട്ട് അവൻ്റെ സ്വപ്നങ്ങളൊക്കെ വ്യാഖ്യാനിച്ച് അവനിപ്പോൾ ആ പൊസിഷനിലായിട്ട് എന്നെ ഒന്ന് ഓർത്തില്ലല്ലോ, അവൻ എന്നെ മറന്നു കളഞ്ഞല്ലോ എന്ന് യോസേഫ് ഹൃദയത്തിൽ വേദനയോടുകൂടി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ യോസേഫ് പറഞ്ഞപ്പോൾ ഇത് കേട്ട മറ്റൊരു വ്യക്തിയുണ്ട്, അതാണ് സ്വർഗത്തിലെ ദൈവം, എന്നെ ഇവിടെ നിന്ന് വിടുവിക്കണമേ എന്ന് പറയുന്നത്. ആ വാക്ക് അത് മറക്കാതെ ഓർത്തിരിക്കുന്നൊരു വ്യക്തിയുണ്ട്. എന്നാൽ ഈ പാനപാത്രവാഹകൻ്റെ മനസ്സിൽ ദൈവം അതെടുത്ത് കളയുകയും അവൻ യോസേഫിനെ മറന്നു പോവുകയും ചെയ്തു. പക്ഷെ ദൈവം എന്ത് ചെയ്തു? സ്വർഗത്തിലിരുന്ന് കേട്ട ദൈവം മറന്നില്ല. ദൈവത്തിന് മറ്റൊരവസരം വേണമായിരുന്നു യോസേഫിനെ വിടുവിക്കുന്നതിന് വേണ്ടി.
അതിന് ദൈവം എന്താണ് ചെയ്യുന്നത്? ദൈവം ഫറവോനൊരു സ്വപ്നം കൊടുക്കുകയാണ്. ആദ്യം പാനപാത്രവാഹകൻ്റെ സ്വപ്നമാണ് യോസേഫ് വിവരിക്കുന്നത്. ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനത്തിൻ്റെ ആ അർത്ഥം കേട്ടിട്ട് രാജാവിനെ വിടുവിച്ചാൽ രാജാവിനൊരു എക്സ്പീരിയൻസ് ഇല്ലാതായി പോകും. എന്ന് പറഞ്ഞാൽ രാജാവിന് നേരിട്ടുള്ളൊരു ദൈവത്തിൻ്റെ ഇടപാടില്ലാതെ ഈ യോസേഫിനെ വിടുവിച്ച് കഴിഞ്ഞാൽ യോസേഫിനോട് മമത തോന്നത്തില്ല, കൂറ് തോന്നത്തില്ല. അവിടെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം യോസേഫ് വിചാരിക്കുന്ന ഇവൻ ചെന്ന് പറയുമ്പോൾ ഇത് കേട്ട് ആശ്ചര്യപ്പെട്ടിട്ട് ഈ ഫറവോൻ എന്നെ വിടുവിച്ച് കഴിയണം, വിടുവിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. പക്ഷെ അങ്ങനെ വിടുവിച്ച് കഴിഞ്ഞാൽ യോസേഫിനോട് ആർക്ക് കൂറുണ്ടാകത്തില്ല. ഈ പാനപാത്ര പ്രമാണിക്ക് മാത്രമേ കൂറുണ്ടാകത്തുള്ളൂ. പക്ഷേ ഫറവോന് കൂറുണ്ടാകത്തില്ല. അതിന് ഫറവോന് നേരിട്ടൊരു സ്വപ്നം ദൈവം കൊടുക്കണം. ഫറവോനൊരു എക്സ്പീരിയൻസ് ഉണ്ടാകണം ഈ യോസേഫിനെ പറ്റി. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? ഫറവോന് നേരിട്ടൊരു സ്വപ്നം കൊടുക്കണം. എപ്പോഴാണെന്നറിയാം? 2 വർഷം കഴിഞ്ഞിട്ട്. ആദ്യത്തെ പാനപാത്രവാഹകനെ വിടുവിച്ചതിന് ശേഷം അവനെ തൽസ്ഥാനത്ത് ജോലിയിൽ തിരിച്ചെടുത്തതിന് ശേഷം 2 സംവത്സരം കഴിഞ്ഞപ്പോൾ ഫറവോന് ഒരു ദർശനം, ഒരു സ്വപ്നം കൊടുക്കുകയാണ് ദൈവം. ആ സ്വപ്നം കൊടുത്തപ്പോൾ ഫറവോൻ ഈ സ്വപ്നം വ്യാഖ്യാനിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ഓർത്തപ്പോഴാണ് ദൈവം ഈ പാനപാത്രവാഹകനെ ഓർപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു വ്യക്തി ജയിലിൽ കിടന്നപ്പോൾ എൻ്റെ സ്വപ്നം വ്യാഖ്യാനിച്ചതാണല്ലോ. അവനെക്കുറിച്ച് അപ്പോൾ തന്നെ ഫറവോനോട് പറയുകയും ഫറവോ എന്ത് ചെയ്യുകയാണ്? അവനെ വിളിക്കാൻ പറയുകയാണ്. അങ്ങനെ വിളിച്ചുകൊണ്ട് വന്നപ്പോൾ യോസേഫ് എന്ത് ചെയ്തു? ഫറവോൻ്റെ സ്വപ്നം നേരിട്ട് വിവരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സ്വപ്നം വിവരിച്ചപ്പോഴാണ് ഫറവോൻ എക്സ്പീരിയൻസ് ഉണ്ടായത്. അപ്പോഴാണ് ഫറവോൻ യോസേഫിനെ വിശ്വസിച്ചത്, യോസേഫിൻ്റെ കഴിവിനെ അംഗീകരിച്ചത്. ആ യോസേഫിനെയാണ് എന്ത് ചെയ്തത്? ഫറവോൻ സ്നേഹിച്ചതും തൻ്റെ സകല വസ്തുക്കൾക്കും എന്ത് വീണ്ടും അധികാരിയാക്കി വെക്കുകയാണ്, ഒരു പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇതിൻ്റെ അകത്തെ കാര്യം എന്താണെന്നറിയോ? മറ്റവൻ പറഞ്ഞിട്ടാണ് യോസേഫിനെ വിടുവിച്ചതെങ്കിൽ ഇങ്ങനൊരു പൊസിഷനിലേക്ക് വരത്തില്ല. ഏതെങ്കിലും ഒരു ചെറിയ ഒരു പൊസിഷനിലേക്ക് വെക്കുമായിരിക്കില്ലെങ്കിൽ ജയിലിൽ നിന്ന് സാധാരണ രീതിയിലൊന്ന് പുറത്തിറക്കി വിടുമായിരിക്കും. പക്ഷെ ഒരിക്കലും ഫറവോന് യോസേഫിനോട് യാതൊരു തരത്തിലുള്ള മമതയും ഉണ്ടാകത്തില്ല. അതിന് ദൈവം ഫറവോന് തന്നെ എന്താണ് നേരിട്ടൊരു എക്സ്പീരിയൻസ് കൊടുക്കുകയാണ്. നമ്മൾ പലപ്പോഴും നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി മറ്റു ചിലരോട് പറയുകയാണ് ചെയ്യുന്നത്. അവർ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ ദൈവത്തിന് നമ്മളെ ഉപയോഗിക്കാൻ കഴിയില്ല. അങ്ങനെ നമ്മളെ ഒരു മനുഷ്യൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും എന്താണ് നമുക്ക് യഥാർത്ഥമാകുന്ന ക്രെഡിറ്റ് കിട്ടത്തില്ല എന്ന് ആർക്കറിയാം? ദൈവത്തിനറിയാം. അതുകൊണ്ട് മാനുഷിക ഇൻട്രൊഡക്ഷനുകളിൽ അവർ നമ്മളെ അഡ്രസ്സ് ചെയ്യുമ്പോൾ, അവർ നമ്മളെ മറ്റൊരാൾക്ക് പരിചയപ്പെടുത്തുക, റെക്കമെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിച്ചു കൊള്ളണം അതിന് വലിയ വിലയൊന്നുമില്ല. പക്ഷേ ദൈവം നമ്മളെ നേരിട്ടൊന്ന് റെക്കമെൻഡ് ചെയ്താലുണ്ടല്ലോ, ദൈവം നമ്മളെ നേരിട്ടൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താലുണ്ടല്ലോ, അവൻ നമ്മളെ ഒന്ന് അഡ്രസ്സ് ചെയ്താലുണ്ടല്ലോ, നമ്മുടെ തലം അങ്ങ് മാറാൻ തുടങ്ങും. ദൈവം നമ്മളെ അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലം മാറും. പിന്നെ നമ്മുടെ പദവികൾ മാറും, പൊസിഷൻ മാറും, നമ്മുടെ ജീവിതചര്യകൾ മാറും.
അപ്പം ദൈവം നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥനയോടുകൂടിയായിരിക്കുക, അല്ലേ? ഗലീലയിൽ യേശുക്രിസ്തുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി അവൻ ഗലീലയിലേക്ക് മടങ്ങി വന്നു, അല്ലേ? അവിടെ യേശുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് അവൻ കടന്നു ചെന്നിടത്തുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുകയാണ്. ജനങ്ങളുടെ മുമ്പിൽ പത്രോസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത പരിശുദ്ധാത്മാവാണ്. പൗലോസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പരിശുദ്ധാത്മാവാണ്. അതുപോലെ തന്നെ ഫിലിപ്പോസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പരിശുദ്ധാത്മാവാണ്. നമ്മളെ ഹോളി സ്പിരിറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ദൈവം നമ്മളെ നേരിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ, നമ്മളെ ഒരാൾക്ക് പരിചയപ്പെടുത്തുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നമ്മളെ മറന്നു പോകത്തില്ല. അവൻ്റെ മരണം വരെയും അവൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളവും നമ്മളെ മറന്നു പോകത്തില്ലാത്ത രീതിയിൽ മാത്രമേ ദൈവം ഇൻട്രൊഡ്യൂസ് ചെയ്യുള്ളൂ. അതൊരു രാജ്യത്താണെങ്കിലും ഒരു സഭയിലാണെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു മേഖലയിലാണെങ്കിൽ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പരിശുദ്ധാത്മാവായിരിക്കണം, ദൈവമായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരിക്കലും എന്താണ്, അവൻ നമ്മളെ മറന്നു പോകത്തില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമ്മളൊരു പൊസിഷനിലേക്ക് കയറി വന്നാൽ അതിൻ്റെ പവറൊന്ന് വേറെയാണ്, ആ പൊസിഷൻ്റെ അധികാരം ഒന്ന് വേറെയാണ്. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കുക. 2026 പരിശുദ്ധാത്മാവ് എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണമേ, എൻ്റെ ദൈവമേ എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണമേ, ചില വ്യക്തികളുടെ മുമ്പിൽ, ചില സ്ഥലങ്ങളിൽ, ചില സ്ഥാനങ്ങളിൽ എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് നമ്മൾ പ്രാർത്ഥനയോടുകൂടിയായിരിക്കുക. മാനുഷികപരമായി ഒരിക്കലും ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറയരുത്. അത് താൽക്കാലികമാണ്, അതിന് വിലയില്ലാത്തതാണ്. എന്നാൽ ദൈവം ഇൻട്രൊഡ്യൂസ് ചെയ്താൽ അത് വളരെയധികം വിലയേറിയതാണ്. ആ തലത്തിൻ്റെ ആ പ്രഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാനുഷിക ദൃഷ്ടിക്ക് മുകളിലാണ്. അതുകൊണ്ട് ദൈവം നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥന കൂടി ദൈവസ്ഥലത്തിലായിരിക്കാം. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.